ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് സിനിമ പോളിസി മേക്കിംഗ്.
ആ ആ
ലോക സിനിമയ്ക്ക് മുന്നിൽ കേരളം കാണിക്കുന്ന ഒരു മാതൃക.
ആ
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന നിലയിൽ ഈ ഒരു ദൗത്യം, പ്രത്യേകിച്ച് തങ്ങൾ നിങ്ങളുടെ ഒരു അക്കാദമിക്ക് വലിയൊരു റോളുണ്ട് ഇതിനകത്തുണ്ട്.
ഉം. ആ ഉം.
എങ്ങനെയാണ് ഒരു പുതിയൊരു പോളിസി മേക്കിംഗ് വരുന്നത്?
ആ, ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് എല്ലാ മേഖലകൾക്കും ആ, ആ, ഒരു നയം ഉണ്ടാകും. അത് അതാത് മേഖലകളെ ആ ഗവൺമെൻറ് എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഗവൺമെൻറ്റിന് ഓരോ മേഖലയെയും കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഗവൺമെൻറ്റിൻ്റെ ആ മേഖലകളോടുള്ള സമീപനം, അതിൻ്റെ എല്ലാം പ്രതിഫലനമാണ് അതാത് മേഖലകൾക്കുണ്ടാകുന്ന നയം. നമുക്കിപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ നയമുണ്ട്, നമ്മുടെ സ്പോർട്സ് മേഖലയ്ക്ക് സ്പോർട്സിൻ്റെതായ ഒരു നയമുണ്ട്, നമ്മുടെ എല്ലാ വ്യവസായ മേഖലകൾക്കും അതിൻ്റേതായ ഒരു വ്യവസായ നയം ഉണ്ടാകും. അതുപോലെ നമ്മുടെ പിന്നെ ആരോഗ്യരംഗത്തിന് ആരോഗ്യ നയമുണ്ട്, സഹകരണ മേഖലയ്ക്ക് സഹകരണ നയമുണ്ട് എന്ന് പറയുന്നത് പോലെ സിനിമയ്ക്ക് ഒരു നയം ഉണ്ടാവാൻ പോവുകയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് നൂറ് വർഷം തികയ്ക്കാൻ പോവുകയാണ് ഒരു രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് മലയാള സിനിമ ആരംഭിച്ചത്. പക്ഷേ ഇതുവരെ നമുക്കൊരു സിനിമാ നയം രൂപീകരിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് ശേഷം സിനിമ ഉണ്ടായ പലയിടങ്ങളിൽ പോലും സിനിമാ നയം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് പക്ഷേ കുറേ പോരായ്മകളുമൊക്കെ അതിനകത്ത് പറ പറയുന്നുണ്ട്. അത് പലപ്പോഴും ഈ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു സിനിമാ നയമായിട്ടൊക്കെയാണ് അത്തരം സംസ്ഥാനങ്ങളിൽ കൂടുതലും അത് പ്രചാരത്തിലുള്ളത്. പക്ഷെ നമ്മുടെ ഒരു സിനിമാ മേഖലയ്ക്ക് ഒരു നയം രൂപീകരിക്കപ്പെടുന്നത്, താങ്കൾ പറഞ്ഞതുപോലെ അതൊരു ചരിത്ര സംഭവമായി മാറുന്നത് ഇത് കേരളത്തിൻ്റെ ഒരു സിനിമാ നയമായിട്ടാണ് വരുന്നത്. കേരളം എന്ന സംസ്ഥാനം എല്ലാ അർത്ഥത്തിലും ലോകത്തിന് വലിയ മാതൃകയാണ്. എല്ലാ മേഖലകളിൽ നമ്മളത്രയും ഒരു വലിയ മുന്നേറ്റം നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ സിനിമ പോലും, മലയാള സിനിമ ഇന്നിപ്പോൾ ഒരു ലോക സിനിമയുടെ ഒരു ഭൂപടത്തിൽ നമ്മൾ അടയാളപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് മികച്ച സിനിമകൾ, ഏറ്റവും വലിയ ചലച്ചിത്ര പ്രതിഭകൾ, ചലച്ചിത്ര മേഖലയിലെ സാങ്കേതിക വിദഗ്ധർ ഒക്കെ ഉള്ള ഒരു ഇടമാണ്. അപ്പോൾ ഈ പിന്നെ സിനിമാ മേഖലയ്ക്ക് ഒരു നയം രൂപീകരിക്കപ്പെടുന്നതോടുകൂടി, ഒരു നയമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രതിഫലനമാണ്. അവിടെ ഒരു സർക്കാർ ഒരു നയം രൂപീകരിക്കുമ്പോൾ ആ മേഖലയിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളുമായി അവരുടെ പ്രശ്നങ്ങൾ തൊട്ട് ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്നൊക്കെ പറയുന്നത് എല്ലാവരും പ്രധാനമാണ്, എങ്കിലും ഏറ്റവും ഇതായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ എല്ലാവരെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒന്നായിട്ട് അത് മാറേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇവിടെ ആ തരത്തിൽ സിനിമയിലെ ഏറ്റവും വളരെ കുറഞ്ഞ പ്രതിഫലത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് വിഭാഗം ആൾക്കാരുണ്ട്, ഉന്നതമായ പ്രതിഫലം പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, അതിൻ്റെ ഒരു ഇടത്തരം. അപ്പോൾ എല്ലാ തട്ടുകളെയും സ്പർശിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള എല്ലാ ഒരു ചർച്ചകളും അതിനകത്ത് ആവശ്യമാണ്. ഇവിടെ ഷാജി എൻ കരുൺ സാർ ആണ് ഈ നയ രൂപീകരണ സമിതിയുടെ ചെയർമാനായിട്ട് ഗവൺമെൻറ് തീരുമാനിച്ചത്. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ അത്തരം ചർച്ചകൾ, നിരവധിയായിട്ടുള്ള ചർച്ചകൾ ചലച്ചിത്ര മേഖലയിലെ ഒരുപാട് പ്രതിഭകളുമായും പ്രവർത്തകരുമായും സംഘടനകളുമായും ഒക്കെയുള്ള വലിയ ചർച്ചകൾ നടന്നു. അവിടെ നിർമ്മാതാക്കൾ, സംവിധായകർ, സാങ്കേതിക വിദഗ്ധർ, അവിടുത്തെ ആ ഒരു വർക്ക് സ്പേസിൽ തൊഴിലിടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം പ്രവർത്തകരുമായി സിനിമ ഒരുപാട് മേഖലകളിൽ ഉള്ളവരാണ്. അതുപോലെ തന്നെ ഈ മേഖലയിൽ പുരുഷന്മാർ മാത്രമല്ലല്ലോ, അവിടെ സ്ത്രീകളുണ്ട്, ബാലതാരങ്ങളായിട്ടുള്ള കുട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്, അതുപോലെ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന അവരുണ്ട്. ഇങ്ങനെ വിവിധ വിഭാഗങ്ങളായിട്ടുള്ള, അപ്പോൾ ഇതൊരു സമഗ്രമായ ചർച്ചകളുടെയും സംവാദങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ചില ആശയങ്ങൾ, ചില മാർഗനിർദ്ദേശങ്ങൾ ഇതൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ ഒരു കോൺക്ലേവിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ രണ്ട് ദിവസത്തെ കോൺക്ലേവ് ഇവിടെ നടക്കുന്നു. ആദരണീയനായ മുഖ്യമന്ത്രി അത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ഇന്നതിൻ്റെ സമാപന ദിവസമാണ്. ഈ കോൺക്ലേവിൽ ഈ ലഭിച്ച ആശയങ്ങൾ, നിർദ്ദേശങ്ങൾ, വളരെ ക്രിയാത്മകമായ ഒരുപാട് നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിച്ച പരിചയസമ്പന്നരായ ആൾക്കാരിൽ നിന്നൊക്കെ കിട്ടിയ അതെല്ലാം വെച്ചുകൊണ്ട് ഏറ്റവും എക്സ്പെർട്ടുകളായിട്ടുള്ള ഒരു പിന്നെ ഒരു പാനല്, അവരുടെ പാനൽ ഡിസ്കഷൻസ്, അതുപോലെ പിന്നെ നിരവധിയായിട്ടുള്ള സംവാദങ്ങൾ, ഓപ്പൺ ഫോറം, ഇങ്ങനെ നിരവധിയായിട്ടുള്ള സെഷനുകളാണ് ഇപ്പോൾ ഈ കോൺക്ലേവിൽ നടക്കുന്നത്. അപ്പോൾ അവിടെ ഈ ആശയങ്ങൾക്കൊക്കെ കൂടുതൽ വ്യക്തത വരുന്നു. അതിലൂടെയൊക്കെ ഒന്നുകൂടി ഒരു അതിനെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആവുന്ന തരത്തിൽ നമ്മൾ കാര്യങ്ങളിങ്ങനെ വ്യക്തത വരുത്തിക്കൊണ്ട് ഈ ചർച്ച അത് ഇവിടെ ഒരു പൂർണ്ണമായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു അതിൻ്റെ ഒരു നമ്മൾ നേരത്തെ നടത്തിയ ചർച്ചകളുടെ ഒരു തുടർച്ചയാണ്. ഇതിനെ തുടർന്ന് ഇനിയും ഒരു ഒരു സമയപരിധിക്കുള്ളിൽ വീണ്ടും നമ്മൾ ഇതിൻ്റെ ഒരു തുടർ ചർച്ചകൾ പല പ്രഗത്ഭന്മാരുമായിട്ടും ഈ മേഖലയെക്കുറിച്ച് കൂടുതൽ ആഴത്തിലറിയാതെ ഇതൊരു ഒരു സമഗ്രമായി നമ്മൾ നിർമ്മിക്കേണ്ട ഒന്നാണ്. സിനിമ എന്ന് പറയുമ്പോൾ സിനിമ മാത്രമല്ല, സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അത് നേരത്തെ പറഞ്ഞതുപോലെ ടൂറിസം മേഖലയുമായി മറ്റ് ഇതര മേഖലകളുമായി ഒക്കെ ബന്ധപ്പെട്ട് ഉള്ള ഒന്നാണ്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് സിനിമയ്ക്ക് ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇത് അനിവാര്യമാണ്, അവരുടെ ഇതുണ്ട്, ഇലക്ട്രിസിറ്റി, അതുപോലെ ട്രാൻസ്പോർട്ട്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വകുപ്പുകളിൽ നമ്മുടെ ഇതിനകത്ത് ഒരു പിന്നെ ഒരു തൊഴിലിടം എന്നുള്ള രീതിയിൽ തൊഴിൽ പ്രശ്നങ്ങൾ, അപ്പോൾ അവിടെ ലേബർ ആക്ടിൻ്റെയൊക്കെ ചില വിഷയങ്ങൾ വരും, അപ്പോൾ ലേബർ നിയമങ്ങൾ, അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള എല്ലാം കൂടുതൽ അതിനെക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകളൊക്കെ ഇനിയും വേണ്ടിയിരിക്കുന്നു. അതിലൂടെയാണ് ഒരു അന്തിമമായ ഒരു റിപ്പോർട്ട് നമ്മളത് ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നത്. അവിടെ ആ ക്യാബിനറ്റിൽ നിന്നാണ് ഒരു സിനിമാ നയ രൂപീകരണത്തെ സംബന്ധിച്ച ഒരു ഉത്തരവ് അത് വരുന്നു. അതോടുകൂടി ഇങ്ങനെ ഒരു സിനിമാ നയം കേരളത്തിൽ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. ആ നയം ഉണ്ടാകുമ്പോൾ ഇതൊരു വ്യവസായം എന്നുള്ള രീതിയിൽ അംഗീകരിക്കപ്പെടും സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെ സിനിമ ഒരു വ്യവസായത്തിന് ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് പരിരക്ഷകൾ, അതുകൊണ്ട് ലഭിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട് ഒരു വ്യവസായം എന്നുള്ള രീതിയിലാണെങ്കിൽ. അത് അതിൻ്റെ സാമ്പത്തിക വശം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ, അതിൻ്റെ ടാക്സ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ അതെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ നയം രൂപീകരിക്കപ്പെടും. ആ ആ ഒരു വ്യവസായ പദവി ലഭിക്കുമ്പോൾ തന്നെ സിനിമയ്ക്ക് ഒരു മുന്നോട്ടുള്ള ഒരു ഒരു ഇത് വളരെ ഒരു അർത്ഥപൂർണമായ ഒരു സിനിമാ പ്രവർത്തനം അല്ലെങ്കിൽ വളരെ ആരോഗ്യപൂർണമായി ഈ മേഖല മാറുകയാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന പിന്നെ തൊഴിലെടുക്കുന്നവർക്ക് ഒരു സേവന വേതന വ്യവസ്ഥകളിൽ ഒരുപാട് പിന്നെ ആശ്വാസകരമായ ഇടപെടലുകൾ ഉണ്ടാകും. അതുപോലെ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലൊക്കെ വലിയ കർശനമായ കാര്യങ്ങൾ അത്തരം കാര്യങ്ങളിലുണ്ടാകും. ഇതുപോലെ തുടങ്ങി വിവിധങ്ങളായ മേഖലകളെ സംബന്ധിച്ച് ഒരു തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനെ സംബന്ധിച്ച് ഒക്കെ ഉള്ള ചില നിർദ്ദേശങ്ങളെല്ലാം അടങ്ങിയതായിരിക്കും ഈ ഒരു പിന്നെ ചലച്ചിത്ര നയം എന്ന് പറയുന്നത്. അത് ഈ മേഖലയുടെ ഒരു സുസ്ഥിരമായ വികസനത്തിന്, ഒരു ക്രമാനുഗതമായ വളർച്ചയ്ക്ക് ഒക്കെ ഈ ഒരു സിനിമാ നയത്തിലൂടെ ഈ മേഖല അതിന് കാരണമാകും. ഒപ്പം ഒന്നുകൂടി പറയേണ്ടതുണ്ട്, ഇതൊരു വ്യവസായത്തിൻ്റെ പദവി ലഭിക്കുമ്പോഴും ഇതൊരു ഇതര വ്യവസായങ്ങളുടെ ഒരു നിർവചനത്തിൽപ്പെടുത്താവുന്ന ഒന്നല്ല സിനിമ എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ ആക്ടിവിറ്റിയാണ്, അതൊരു സാംസ്കാരിക പ്രവർത്തനമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ സിനിമയ്ക്ക് ഒരു സാംസ്കാരികമായിട്ടുള്ള അതൊരു കൾച്ചറൽ ക്രിയേറ്റീവ് ഇൻഡസ്ട്രി എന്ന രീതിയിൽ അതിനെ നിർവചിക്കപ്പെടുന്ന ഒന്നായിട്ട് മാറുന്നു. അപ്പോൾ അത് ഒക്കെ വിശദമായ ഒരുപാട് ചർച്ചകളൊക്കെ അതിനകത്ത് ആവശ്യമുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ ഒരു സാധാരണ വ്യവസായം എന്നതിലൊക്കെ അപ്പുറം ഇതൊരു ഒരു സാംസ്കാരിക പ്രവർത്തനമായിട്ട് നിലനിർത്തുന്ന, കൾച്ചറൽ ആക്ടിവിറ്റി ആയിട്ട് നിലനിർത്തുന്ന രീതിയിൽ ഉള്ള ഒരു നയമായിട്ട്, അങ്ങനെ ഒരു സാംസ്കാരിക നയമായിട്ട് തന്നെ ഇത് നമുക്ക് രാജ്യത്തിന് മാതൃകയാക്കാവുന്ന ഒന്നായിട്ട് കേരളത്തിൻ്റെ ഈ ഒരു സിനിമാ നയം മാറും എന്നാണ് പ്രതീക്ഷ.
ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ കേരള ലോകത്തിന് തന്നെ മാതൃകയായ ഒന്നാണ് നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര മേള.
ആ
ഇനി നാല് മാസം കൂടിയേ ഉള്ളൂ നമ്മുടെ ആ മേളയ്ക്ക്.
മാ
എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നമ്മുടെ ഈ മേളയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്?
അല്ല, ചലച്ചിത്രമേള എന്നത് അവിടെ ഒരു കൃത്യമായ ഒരു സംവിധാനമുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ചലച്ചിത്ര അക്കാദമി പ്രവർത്തിച്ച് ഇങ്ങനെ മേളകൾ നടത്തുന്ന ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ആ സംവിധാനം കൃത്യമായി കാര്യങ്ങൾ അത് അതിൻ്റെ സമയത്ത് കൃത്യമായി അതിൻ്റെ പരിപാടികൾ ഇപ്പോൾ തന്നെ അതിൻ്റെ സംഘാടനത്തിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് കൃത്യമായി നടക്കും. അപ്പോൾ നമ്മളൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നു, അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു എല്ലാ കാര്യങ്ങളും അവിടെ കൃത്യമായി നിർവഹിക്കുന്ന ഒരു കൃത്യമായ ഒരു സംവിധാനം ചലച്ചിത്ര അക്കാദമിക്കുണ്ട്. അതവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഒരു ഒരു ഫെസ്റ്റിവൽ കഴിയുമ്പോൾ ആ കഴിയുമ്പോൾ തന്നെ അടുത്ത ഫെസ്റ്റിവലിൻ്റെ കാര്യങ്ങളിലേക്കുള്ള ഒരു ഒരു ഇത് പിന്നെ തുടങ്ങും.
ഇത്തവണത്തെ തീം എന്താ? ചുവടുവെപ്പാണ്.
അതങ്ങനെ നടക്കുന്നുണ്ട്.
ഇത് ഇത്തവണത്തെ തീം എന്തായിരിക്കും?
അല്ല, അതൊന്നും നമ്മളിപ്പോൾ ഒരു ഒരു ഇതിലേക്ക് ആയിട്ടില്ല. അതൊക്കെ ഒരു സമയങ്ങളിൽ അത് തീരുമാനിക്കപ്പെടും.
പിന്നെ പിന്നെ അതൊന്ന് അപ്പോൾ താങ്കളൊരു അക്കാദമി ചെയർമാൻ എന്ന നിലയ്ക്ക്
അതാണ്. അല്ല, ഇതിപ്പോൾ ഈ അക്കാഡമിയുടെ ഒരു ഇത് പിന്നെ ഡിസംബറിലാണ് ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരു താൽക്കാലികമായ ചുമതലയാണ്, ചെയർമാൻ്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അതിങ്ങനെ ഇപ്പോഴും ഒരു സാങ്കേതികമായിട്ട് അങ്ങനെ തുടരുന്നു. അതിപ്പോൾ അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. ഇനി എന്താണ് ആ അതൊന്നും എനിക്കറിയില്ലല്ലോ.
അപ്പോൾ താങ്കൾക്കൊരു സ്ഥാനചലനം ഉണ്ടാകുമെന്നാണോ?
അതൊക്കെ പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒരു തീരുമാനമാണ്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും അവർ, അത് തീരുമാനിക്കും.
എന്താണ് താങ്കളുടെ താങ്കളുടെ താങ്കൾ തോന്നുന്നത് എന്താണ്?
അത് എനിക്കൊന്നും തോന്നുന്നില്ല.
ഇത്രയും നാളത്തെ പ്രവർത്തനങ്ങൾ വെച്ച് സ്വാഭാവികമായിട്ടുണ്ടല്ലോ.
അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു അഭിപ്രായവും പറയാനില്ല. അടുത്ത ഫെസ്റ്റിവലിന് അത് എന്താണെന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിച്ചതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. എന്തായാലും ഞാൻ പറയുന്നത് അവിടെ ഒരു ചെയർമാൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് കാര്യങ്ങൾക്ക് വ്യത്യാസമൊന്നുമല്ല. ഇപ്പോൾ അവിടെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കൃത്യമായ സിസ്റ്റമുണ്ട്. അവർ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നടത്തുന്നുണ്ട്. നമ്മളതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു മറ്റൊരു പ്രധാന കാര്യം, അമ്മയുടെ തെരഞ്ഞെടുപ്പ് പതിനഞ്ചാം തീയതിയാണ്.
ആ
എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അല്ല, അത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
എന്നാലും മനസ്സിലാക്കിയത്
അത്തരം കാര്യങ്ങൾ തന്നെയാണ് ആ കാര്യത്തിൽ ഉള്ളത്.
അല്ല, താരങ്ങൾ തന്നെ താരങ്ങൾ തന്നെ വില്ലന്മാരായി മാറുന്ന കാഴ്ചകളാണെന്ന് താരങ്ങൾ തന്നെ പറയുന്നു.
അതെ, അതൊക്കെ താങ്കളുടെ ഒരു ഒരു ഡെഫിനിഷനാണ് ആ കാര്യത്തെക്കുറിച്ച് താങ്കളുടെ ഒരു ഇത് പറയുകയാണ്.
എന്താണ് അത് ഫീൽ ആയിട്ട്?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ആ കാര്യങ്ങൾ എനിക്കിപ്പോൾ പ്രതികരിക്കാനൊരു ഇപ്പം ഞാൻ ഈ കോൺക്ലേവിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കത് സംസാരിക്കാം. അത് പിന്നീട് അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. Thank you.